കളറ് ഇതൊക്കെ പ്യുവർ കോട്ടൺ ആണ്. ഇതൊന്നും നിങ്ങൾക്ക് ആർക്കും തരാൻ പറ്റാത്ത റേറ്റിലാണ് ഞങ്ങൾ തരുന്നത്. നാല് പീസിന് വെറും ആയിരം രൂപയേ വരുന്നുള്ളൂ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് നിങ്ങളോട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് സാമ്പിൾ പീസ് കാണിച്ചിരുന്നു. ജെൻസിൻ്റെ shirt small, medium, large, X L അങ്ങനെ നാല് സൈസിൽ വൺ ഓഫർ റേറ്റിൽ ഞങ്ങൾ കൊണ്ടുവരുന്നു വരുമെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ മറക്കാതെ വീഡിയോ പൂർണ്ണമായും കാണുക, കാരണം നല്ല നിങ്ങൾക്ക് ബെനിഫിറ്റ് ഉണ്ടാവുന്ന വീഡിയോ ആണ്. വളരെ ചീപ്പ് റേറ്റിൽ നല്ല ബ്രാൻഡഡ് ഷർട്ടുകളാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ഇതാ ഇതിൻ്റെ എം ആർ പി ഒക്കെ നോക്കിക്കോളൂ, എയ്റ്റ് ഹൺഡ്രഡ് ആണ്. അതൊന്നും കണ്ട് നിങ്ങൾ ബേജാറാണ്ട, വളരെ ചീപ്പ് റേറ്റിനാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്, അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. അതുപോലെ കച്ചവടത്തിന് ആവശ്യമുള്ളവർക്കാണെങ്കിൽ വളരെയധികം പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഷർട്ടുകളാണ് ഇത്. മാർക്കറ്റിൽ five hundred, four fifty, five hundred, six ഹൺഡ്രഡിനൊക്കെ വിൽക്കുന്ന ഷർട്ടുകളാണ്. വളരെ ചീപ്പ് റേറ്റിലാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോയിൽ കാണുക, പൂർണ്ണമായും കാണുക, മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അതേപോലെ ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. പിന്നെ മാക്സിമം ഷെയർ ചെയ്യുക, എന്നാൽ മാത്രമേ എല്ലാവരിലേക്കും വീഡിയോ എത്തുകയുള്ളൂ. ഓക്കെ, അതുപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് തലശ്ശേരിയിലാണ്, കണ്ണൂർ ജില്ലയിൽ തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡാണ്. ഷോപ്പിൻ്റെ പേര് വരുന്നത് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. ഇവിടെ വന്ന് വാങ്ങിക്കാവുന്നവർക്ക് അങ്ങനെയും വാങ്ങിക്കാം. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, മറക്കാതെ വിളിച്ചു വരിക. വഴിയറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ചു വരിക. വന്ദന ഹോട്ടലിൻ്റെ സൈഡായിട്ടും ഷോപ്പ് വരും. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതേപോലെ കഴിഞ്ഞ വീഡിയോ, ഇന്നലെ ഇട്ട വീഡിയോ ഒരു ഗിവ് അവേ വീഡിയോ ആയിരുന്നു. ഇതുവരെ പങ്കെടുക്കാത്തവരാണെങ്കിൽ ആ വീഡിയോയിൽ കയറി ഒന്ന് ഗിവ് വേയിൽ പങ്കെടുക്കുക. ഒരുപാട് പേർ ഇപ്പോൾ പങ്കെടുത്തിട്ടുണ്ട്. ഇൻഷാല്ല തിങ്കളാഴ്ച രാത്രിയാണ് നറുക്കെടുക്കുന്നത്. ഒരു നൈറ്റി ആയിരുന്നു കൊടുക്കാൻ ഉദ്ദേശിച്ചത്. ഒരുപാട് പേരുണ്ടെങ്കിൽ ഇൻഷാല്ല രണ്ട് പേർക്ക് കൊടുക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ മാക്സിമം പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, നറുക്കെടു നറുക്കെടുപ്പിൽ പങ്കെടുക്കുക, പരമാവധി ഷെയർ ചെയ്യുക ഇൻഷാല്ല. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. സബ്സ്ക്രൈബിൻ്റെ കാര്യം മറക്കരുത്, പരമാവധി സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ സപ്പോർട്ട് ഞങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇതാ ആദ്യം തന്നെ നല്ലൊരു ഷർട്ടാണ് ഞങ്ങളുടെ ബാബോട്ടനാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്ന സൈസൊക്കെ നിങ്ങൾക്ക് ഒറ്റ സൈസിലാണ് കാണിക്കുന്നത്, ലാർജ് സൈസാണ്. ഇതിൻ്റെ നാല് സൈസിലാണ് വരിക. അതായത് ഇതുപോലെയാണ് പൗച്ച് ഉണ്ടാവുക. Medium sorry small, medium, large, X L ഇങ്ങനത്തെ ഒരു പൗച്ചാണ് വരിക. ഇങ്ങനെ നാലെടുക്കുന്നവർക്ക്, അതായത് ഫോർ പീസ് എടുക്കുന്നവർക്ക് വെറും തൗസൻഡ് റുപ്പീസേ വരികയുള്ളൂ. നാല് പീസിന് ആയിരം രൂപക്ക് നിങ്ങൾക്ക് ഷർട്ട് തരുന്നതാണ്. ഒരു പീസായിട്ട് എടുക്കുന്നവരാണെങ്കിൽ ടു ഡബിൾ നയൻ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. പക്ക ഹോൾസെയിലായിട്ടാണ് പറയുന്നത്. ഇതിൻ്റെ സൈസ് നോക്കിക്കോളൂ, ലാർജ് സൈസാണ് ഇപ്പോൾ പരിചയപ്പെടുത്തുന്നത്. മെറ്റീരിയലും നല്ല പക്ക ക്വാളിറ്റിയുള്ള കോട്ടൺ മെറ്റീരിയലാണ്. എല്ലാ മെറ്റീരിയലും മിക്സ് ആണ്. കോട്ടൺ ഉണ്ട്, ലൈക്രയുണ്ട്, അതേപോലെ പോളിസ്റ്റർ ഇല്ല. ലൈക്ര, കോട്ടൺ, റയോൺ മൂന്ന് ടൈപ്പുള്ള മെറ്റീരിയലാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ റേറ്റൊക്കെ നോക്കിക്കോളൂ. പുറത്ത് വിൽക്കുന്ന rate eight hundred, six hundred, five hundred ഒക്കെയാണ്. പക്ക ഹോൾസെയിലാക്കിയിട്ട് നിങ്ങൾക്ക് ടു ഡബിൾ നയനിന് ഒരു പീസ് എടുക്കുന്നവർക്ക് തരുന്നതാണ്. അതേപോലെ നാല് പീസ് പർച്ചേസ് ചെയ്യുന്നവർക്ക് ആയിരം രൂപയ്ക്ക് തരുന്നതാണ്.
പിന്നെ അയച്ചു തരുന്നവർക്കാണെങ്കിൽ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് വരും. വെയിറ്റിനനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജ് വരിക. പോസ്റ്റൽ വഴിയാണ് നോർമൽ അയക്കാറ്. ഡി ടി ഡി സി ആവശ്യമുള്ളവരാണെങ്കിൽ പ്രത്യേകം പറയുക. ഫുൾ സ്ലീവ് ആണ് ഇന്ന് കാണിക്കുന്ന ഷർട്ടൊക്കെ ഫുൾ സ്ലീവ് ആണ്. അപ്പോൾ ലാർജിൽ നല്ല നല്ല കളേഴ്സ് പരിചയപ്പെടുത്താം. ലാർജ് എന്ന് പറയുമ്പോൾ ഏകദേശം ഫോർട്ടി ആ ചെസ്റ്റ് അളവാണ് വരിക. ചിലതൊക്കെ സ്ലിം ഫിറ്റ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ എടുക്കുന്നവരാണെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ നിങ്ങളുടെ മെഷർമെൻറ്റും കൂടി ഒന്ന് പറഞ്ഞു തരിക, കാരണം എടുത്തിട്ട് ചെറുതായി പോരുത്. അപ്പോൾ നല്ല നല്ല കളേഴ്സ് ജസ്റ്റ് ഒന്ന് സ്പീഡപ്പായിട്ട് പരിചയപ്പെടുത്താം. ഒരുപാട് പീസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ കച്ചവടത്തിന് ആവശ്യമുള്ളവരാണെങ്കിൽ, ബിസിനസ്സിന് ആവശ്യമുള്ളവരാണെങ്കിൽ പേഴ്സണൽ കോൺടാക്ട് ചെയ്യുക. അവർക്ക് ടു ഫിഫ്റ്റി റുപ്പീസിന് തരുന്നതാണ് നാല് പീസിൻ്റെ പൗച്ച് എടുക്കുമ്പോൾ. ഇത് ഇത് കാണിച്ചിരിക്കുന്നത് ഡബിൾ പോക്കറ്റാണ്. സിംഗിൾ പോക്കറ്റും ഡബിൾ പോക്കറ്റും മിക്സ് ആയിട്ട് വരും. അപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾ വീഡിയോയിൽ കറക്റ്റ് ശ്രദ്ധിക്കുക. അപ്പോൾ നല്ല നല്ല ഡിസൈനുകൾ പെട്ടെന്ന് തന്നെ ഇന്ന് കാണിച്ചു തരാം. അത്യാവശ്യം കുറച്ച് ലോങ് ആകാൻ ചാൻസ് ഉണ്ട് വീഡിയോ, എന്നാലും വീഡിയോ പൂർണ്ണമായും കാണുക. ഓക്കെ, ഇൻഷാല്ലാ. അതേപോലെ കഴിഞ്ഞ ഗിവ് വേയിൽ പങ്കെടുക്കാത്തവരാണെങ്കിൽ ഒന്ന് ലിങ്ക് വീഡിയോ ചാനൽ കയറി ഒന്ന് ആ ഗിവ് വേ വീഡിയോയിലും കൂടി പങ്കെടുക്കുക. ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, ഫുൾ സ്ലീവാണ്. ലാർജ് സൈസ് മാത്രമാണ് നിങ്ങൾക്ക് നിവർത്തി കാണിക്കുന്നത്. ഇതിൻ്റെ സ്മോള്, മീഡിയം, ലാർജ്, എക്സൽ നാല് സൈസ് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഫോർ ഫിഫ്റ്റിക്കൊക്കെ കൂളായിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. കാരണം നിങ്ങൾക്ക് ഒരു ടു ഹൺഡ്രഡ് റുപ്പീസ് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഐറ്റംസാണ്. ഈ നാല് പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് വെറും ആയിരം രൂപയെ വരൂ. അത് നിങ്ങൾക്ക് സെയിൽ ചെയ്യുമ്പോൾ ഫോർ ഫിഫ്റ്റിക്ക് സെയിൽ ചെയ്തതിനാൽ ഒരു പീസിൻ്റെ മേലെ ടു ഹൺഡ്രഡ് റുപ്പീസ് നിങ്ങൾക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാം. അപ്പോൾ ഹോൾസെയിലുകാർക്കും റീറ്റെയിലുകാർക്കൊക്കെ ബെനിഫിറ്റ് ഉള്ള ഐറ്റംസാണ്. സെൽഫ് ഉപയോഗിക്കുന്നവർക്ക് എടുക്കുന്ന ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ, അതായത് സിംഗിൾ പീസ് എടുക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ടു ഡബിൾ നയൻ റുപ്പീസേ വരികയുള്ളൂ. പ്ലസ് അയച്ചു തരുന്നവർക്കാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ്. ഇതിപ്പം കാണിച്ചത് ഒരു കാക്കി കളറാണ്, ഡ്രൈവർമാർക്കൊക്കെ പറ്റിയ കളറാണ്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. നല്ല നല്ല ക്വാളിറ്റിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ക്വാളിറ്റി തന്നെ നിങ്ങൾക്ക് നേരിൽ കാണുമ്പോൾ വരുന്നതാണ്. ഒരു ഉഡായിപ്പുമില്ല, നല്ല സത്യസന്ധമായി കാണിക്കുന്നതാണ്. ആ ക്ലിയറിൽ തന്നെ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. നല്ല നല്ല ഡിസൈനുകളാണ്, അതും നല്ല മെറ്റീരിയലാണ്. കോട്ടൺ, റയോണ്, അതേപോലെ ലൈക്ര, മൂന്ന് മെറ്റീരിയൽസിലാണ് കാണിക്കുന്നത്. പോളിസ്റ്റർ ഒരു പീസും ഉണ്ടാവുകയില്ല. മൂന്ന് മെറ്റീരിയലാണ്, മൂന്ന് നല്ല മെറ്റീരിയലാണ്. ലൈക്ര ആയിക്കോട്ടെ, റയോൺ ആയിക്കോട്ടെ, കോട്ടൺ ആയിക്കോട്ടെ, മൂന്നും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ആയിരിക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് സ്പീഡപ്പായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ഒരുപാട് പീസ് എത്തിയതാണ്. അതിൽ നല്ല നല്ല കളേഴ്സും നല്ല നല്ല പ്രിൻറ്റുകളാണ് നിങ്ങൾക്കിപ്പോൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പ്ലെയിനും അതേപോലെ ഡിസൈനുള്ളതും രണ്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമായത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ആദ്യം ആരാണോ ഗൂഗിൾ പേ ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യുന്നത് അവർക്ക് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അവർക്ക് പാക്ക് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ അയച്ചു തരുന്നതാണ്. ഇൻഷാല്ലാ നാളെ ചിലപ്പോൾ സൺഡേ ലീവാകാൻ സാധ്യതയുണ്ട്. തലശ്ശേരിയിൽ ചെറിയൊരു ഹർത്താൽ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളെ ഷോപ്പ് ലീവായിരിക്കും. ഇൻഷാല്ലാ മൺഡേ തുറന്നു കഴിഞ്ഞാൽ, ഇന്ന് തന്നെ ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ മൺഡേ ഇൻഷാല്ലാ പാക്ക് ചെയ്ത് വെക്കുന്നതായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ട പീസുകൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക.
അതേപോലെ ഗിവ് വേയിൽ ഒരുപാട് പേർ ശരിയുത്തരം പറഞ്ഞിട്ടുണ്ട്. മാഷാ അല്ലാ, കൺഗ്രാജുലേഷൻ. അതേപോലെ ഇനിയും പങ്കെടുക്കാൻ ബാക്കിയുള്ളവർ പെട്ടെന്ന് തന്നെ പങ്കെടുക്കുക. തിങ്കളാഴ്ച രാത്രിയാണ് ഇൻഷാ അല്ലാ നറുക്കെടുക്കുന്നത്. തിങ്കളാഴ്ച ഏഴ് മണി വരെ സമയമുണ്ട്. അതിനുള്ളിൽ കറക്റ്റ് ആൻസർ പറയുക. ആൻസർ തെറ്റാതെ തന്നെ പറയുക. ചിലരുടെയൊക്കെ ആൻസർ തെറ്റിപ്പോകുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ ഞാൻ ഇതിൻ്റെ കൂടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, ഒന്ന് ഡിസ്ക്രിപ്ഷനിൽ കയറി കാണുക. ഇതാ നല്ലൊരു വൈറ്റ് കളറ്, ഇതൊക്കെ പ്യുവർ കോട്ടൺ ആണ്. ഇതൊന്നും നിങ്ങൾക്ക് ആർക്കും തരാൻ പറ്റാത്ത റേറ്റിലാണ് ഞങ്ങൾ തരുന്നത്. നാല് പീസിന് വെറും ആയിരം രൂപയേ വരുന്നുള്ളൂ. അത് നിങ്ങൾ പൗച്ച് പീസ് എടുക്കുന്നതാണെങ്കിൽ നല്ലതായിരിക്കും, കാരണം നിങ്ങൾക്ക് ആയിരം രൂപയ്ക്ക് കിട്ടുന്നതായിരിക്കും. സെലക്റ്റീവ് പീസാണെങ്കിൽ ഒന്നിന് ടു ഡബിൾ നയൻ വെച്ചിട്ടാണ് വരിക. ഓക്കെ, നല്ല നല്ല പീസുകളാണ് ഞങ്ങളുടെ ബാവോട്ടനാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മാഷാ അല്ലാ, ഒരുപാട് പേർ ഷോപ്പിലും വരുന്നുണ്ട്, ദൂരെ നിന്നൊക്കെ ഷോപ്പിലും വരുന്നുണ്ട്. വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ വഴി അറിയാത്തവരാണെങ്കിൽ ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. പഴയ ബസ് സ്റ്റാൻഡ് ട്രാഫിക് പോലീസ് സ്റ്റേഷൻ്റെ ഒക്കെ സൈഡായിട്ട് വന്ദന ഹോട്ടലിൻ്റെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. ഓക്കെ, ഇത് നല്ല നല്ല ഡിസൈനുകളാണ്. ഷോപ്പിലേക്ക് ആവശ്യമുള്ളവരാണെങ്കിൽ പേഴ്സണൽ മെസ്സേജ് ചെയ്താൽ മതി. ഇൻഷാ അല്ലാ ബൾക്കായിട്ട് എടുക്കുമ്പോൾ അവർക്കും ഈ റേറ്റിൽ തന്നെ തരുന്നതാണ്. ടു ഫിഫ്റ്റിക്ക് എടുത്തിട്ട് അവർക്കൊരു ഫോർ ഫിഫ്റ്റിക്ക് മാക്സിമം സെയിൽ ചെയ്യാൻ പറ്റും. നല്ലൊരു ഐറ്റമാണ്. ഓക്കെ, ഇതാ പിന്നെ ഒരു പേർപ്പിൾ കളറ്, നല്ല നല്ല ഡിസൈനുകളാണ്. അപ്പോൾ ഞങ്ങൾ കൊണ്ടുവരുമെന്ന് പറഞ്ഞ പീസൊക്കെ ഇതുവരെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇനിയും ഒരുപാട് പീസുകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനുണ്ട്. അതേപോലെ ഡെയിലി വേഴ്സ് ആയിക്കോട്ടെ, പിന്നെ എഴുപത് രൂപയുടെ പലാസൊക്കെ എത്തിയിട്ടുണ്ട്. എല്ലാം ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഓരോ സെക്ഷനായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് ഷർട്ട് എത്തിയിട്ടേ ഉള്ളൂ, കാരണം സോൾഡ് ഔട്ട് ആകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താമെന്ന് കരുതി. നല്ല നല്ല ഡിസൈനുകളാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യരുത്, മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും കച്ചവടക്കാർക്ക് ഉണ്ടെങ്കിൽ അവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, കാരണം അവർക്ക് വളരെ ഉപകാരമായിരിക്കും. കാരണം എന്ത് കഴിഞ്ഞാലും നിങ്ങൾ ഇപ്പോൾ മാർക്കറ്റിൽ നിന്ന് എടുക്കുമ്പോൾ ഇതൊരു ത്രീ ഹൺഡ്രഡ് എന്തായാലും ഇതിന് കോസ്റ്റ് വരും. ആ ഒരു ഐറ്റംസാണ് ഞങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾക്ക് ടു ഫിഫ്റ്റി ആ ഒരു റേറ്റിന് തരുന്നത് നാല് പീസ് എടുക്കുമ്പോൾ. കാരണം കച്ചവടക്കാർ എന്തായാലും നാല് പീസ് എടുക്കുമല്ലോ. സെൽഫ് ഉപയോഗിക്കുന്നവർക്ക് ടു ഡബിൾ നയനും തരുന്നതാണ്. ത്രീ ട്വൻറ്റി ത്രീ ഫോർട്ടിക്കൊക്കെ നിങ്ങൾക്ക് കിട്ടുന്ന ഐറ്റംസാണ് വളരെ കുറച്ചിട്ട് ഞങ്ങൾ കോസ്റ്റിന് തരുന്നത്. കച്ചവടക്കാരുടെ കാര്യമാണ് പറയുന്നത്. കാരണം ഈ ഒരു ഐറ്റത്തിനൊക്കെ കുറഞ്ഞത് എന്തായാലും ത്രീ ഫിഫ്റ്റി മുതൽ വരും. അതും അത്രയും റേറ്റ് കുറച്ചിട്ടാണ് ഞങ്ങൾ തരുന്നത്. അപ്പോൾ വീഡിയോ പൂർണ്ണമായും കാണുക. നല്ല നല്ല ഡിസൈനുകളാണ്. ഇതാ ചെക്സിലായിക്കോട്ടെ, പ്ലെയിനിലായിക്കോട്ടെ, പ്രിൻറ്റിലായിക്കോട്ടെ ഒക്കെ നല്ല വെറൈറ്റി ഡിസൈനുകളാണ്. ഇത് വേറൊരു, ഇത് റയോൺ മെറ്റീരിയലാണ്. ഇത് നല്ല ചാർലി ടൈപ്പ് നല്ല പ്രിൻ്റാണ്. ഓക്കെ, ചിലതിൻ്റെ ഒക്കെ ലാർജ് എന്ന് പറയുമ്പോൾ കുറച്ച് ചെസ്റ്റ് അളവ് കൂടാൻ സാധ്യതയുണ്ട്. ചിലത് സ്ലിം ഫിറ്റ് ആയിരിക്കും. അപ്പോൾ ഏതാണോ നിങ്ങളുടെ മെഷർമെൻറ്റ് അതും കൂടി പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ബെറ്റർ ആയിരിക്കും. നിങ്ങൾ സെലക്ട് ചെയ്യുന്ന പീസ് ഏതാണോ അതും അതേപോലെ നിങ്ങളുടെ മെഷർമെൻറ്റ് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ കറക്റ്റ് പീസ് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. കാരണം ചെറുതായി പോകാൻ പാടില്ല, ഇത്തിരി വണ്ണമായി കഴിഞ്ഞാലും ചെറുതായി പോകരുത്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കണം. ഓക്കെ, നല്ലൊരു ചെക്സ് ഇതാ വേറൊരു ഡിസൈന്. ഒരുപാട് പീസ് എത്തിയിട്ടുണ്ട്. ഇത് ഡബിൾ പോക്കറ്റാണ്. ഓക്കെ, അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നതായിരിക്കും തീർച്ചയായും. അതേപോലെ നിങ്ങൾ ഇതുവരെ സപ്പോർട്ട് ചെയ്തതിന് വളരെയധികം നന്ദിയുമുണ്ട്. ഇൻഷാല്ല ഒരുപാട് പേർ ഗിവ് വേയിലുണ്ടെങ്കിൽ ഇൻഷാല്ല രണ്ട് പേർക്ക് നൈറ്റി കൊടുക്കും ഇൻഷാല്ല തീർച്ചയായും. ഞങ്ങൾ ഒരു പേർക്ക് പറഞ്ഞിട്ടുണ്ട്, അത് ഇരുന്നൂറിന് മേലെ കടക്കാൻ സാധ്യതയുണ്ടെങ്കിൽ എന്തായാലും രണ്ട് പേർക്ക് കൊടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ മാക്സിമം പങ്കെടുക്കുക, ഗിവ് വേയിൽ പങ്കെടുക്കുക. നല്ല നല്ല ഡിസൈനുകളാണ് ഒക്കെ എത്തിയിരിക്കുന്നത്. ആ വേറൊരു ബ്രൗൺ കളറ് പ്ലെയിന്, നല്ലൊരു മെറ്റീരിയലാണ് അതൊക്കെ. പിന്നെ അതിൻ്റെ തന്നെ ഒരു light green plain colour. Okay, പിന്നെ വരുന്നതൊരു ചെക്സ്. ഓക്കെ, ഇതൊക്കെ വെറും നാല് പീസിന് ആയിരം രൂപയേ വരുന്നുള്ളൂ. ഇതെന്ന് സ്മോള് മീഡിയം ലാർജ് എക്സൽ എടുക്കുമ്പോൾ വെറും ആയിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പൗച്ച് ലഭിക്കുന്നതാണ്. സെപ്പറേറ്റ് നിങ്ങൾ സെലക്റ്റീവ് പീസ് എടുക്കുന്നതാണെങ്കിൽ ടു ഡബിൾ നയൻ ആണ് വരിക, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. എന്നാലും നിങ്ങൾക്ക് നഷ്ടമാവില്ല. നല്ലൊരു പീസുകളാണ്, ക്വാളിറ്റിയുള്ള പീസുകളാണ്, നല്ല മെറ്റീരിയൽ ആയിരിക്കും. ഏത് ക്ലൈമറ്റിലും ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയൽസാണ്. പ്യുവർ കോട്ടൺ ആണ്. ഓക്കെ, ഗ്രീന്. ഇതൊരു ലൈക്ര മെറ്റീരിയലാണ്. ഇതിൻ്റെയൊക്കെ നല്ല ക്വാളിറ്റി ആയിരിക്കും. ഇത് പോക്കറ്റ് വരുന്നില്ല, പക്ഷേ നല്ല ലൈക്ര സ്ലിം ഫിറ്റ് ആണ്, ബോഡി ഫിറ്റ് ആയിരിക്കും. ഇത് വരുന്നത് കോട്ടൻ്റെ ആണ്. ഓക്കെ, ആ പിന്നെ ഒരു ഡാർക്ക് വയലറ്റ് ഷെയ്ഡാണ്. പിന്നെ ഒരു ചെറിയ ചക്സിൽ വരുന്നത്. ഓക്കെ, പിന്നെ വരുന്നതൊരു ചിക്കു കളറാണ്. ഇതൊക്കെ ടു ഡബിൾ നയനേ വരുന്നുള്ളൂ. നാല് പീസ് എടുക്കുമ്പോൾ തൗസൻഡ് റുപ്പീസ് പ്ലസ് അയച്ചു വരുന്നവർക്കാണെങ്കിൽ വെയിറ്റിനനുസരിച്ചിട്ടുള്ള ഷിപ്പിംഗ് ചാർജും വരും. അപ്പോൾ ലാസ്റ്റ് വണ്ണ് ഈ ഒരു ഡിസൈൻ കൂടിയാണ് നിങ്ങൾക്ക് കാണിച്ചു വരുന്നത്. നല്ലൊരു ഡിസൈനാണ്. അപ്പോൾ ഇത്രയും പീസുകളാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. നല്ല നല്ല പീസുകളാണ്, നല്ല നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ മറക്കണ്ട, പൂർണ്ണമായും വീഡിയോ കാണുക. ഒരുപാട് പീസ് ഇനിയും കാണിക്കാനുണ്ട്, ലോങ് ആയി പോകണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. ഇതൊക്കെ ഇപ്പോൾ ന്യൂ സ്റ്റോക്ക് വന്ന ഐറ്റംസ് ആണ്. ഇതുപോലെ പൗച്ചിലാണ് വരിക. ഇതുപോലെ നാല് പീസ് എടുക്കുന്നവർക്ക് തൗസൻഡ് റുപ്പീസിനും സിംഗിൾ പീസ് എടുക്കുന്നവർക്ക് ടു ഡബിൾ നയനുമാണ് റേറ്റ് വരുന്നത്. പ്ലസ് അയച്ചു വരുന്നവർക്കാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് വരും. പിന്നെ യൂട്യൂബ് കണ്ടുവരുന്നവർക്കാണെങ്കിൽ ഞാൻ ഈ പറയുന്ന റേറ്റിൽ തന്നെ തരുന്നതാണ്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് തീർച്ചയായും ചെയ്യുക. എന്നാൽ മാത്രമേ ഇതുപോലുള്ള ഓഫറുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. ബെല്ലൈക്കൺ ഓണാക്കി വെച്ചാൽ മതി. അതേപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മാക്സിമം സപ്പോർട്ടും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.